സോഷ്യൽ മീഡിയയിൽ വലിയധികം വിവാദങ്ങൾക്ക് വഴിവെച്ച ഒന്നായിരുന്നു നാഗചൈതന്യയുടെയും സമന്തയുടെയും വിവാഹമോചന വാർത്ത. ആരും പ്രതീക്ഷിക്കാത്ത ഒന്ന്. പലരും സമന്തയും നാഗചൈതന്യയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ രംഗത്ത് വന്നു. ഇതിനിടയിലാണ് ഈ അടുത്തിടെ നാഗചൈതന്യ വീണ്ടും വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. നടിയായ ചൈതന്യ ശോഭിതയുമായിട്ടാണ് ഇപ്പോൾ നാഗചൈതന്യ വിവാഹത്തിലേക്ക് ഒരുങ്ങുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് നാഗചൈതന്യയ്ക്ക് ശോഭിത നൽകുന്ന വിവാഹത്തിന്റെ സ്ത്രീധന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും അമ്പരപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെയായിരുന്നു നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ഹൽദി ആഘോഷങ്ങൾ നടന്നത്. നാഗചൈതന്യയുടെ കുടുംബത്തിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ പരമ്പരാഗത ആചാരപ്രകാരമായിരിക്കും വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നത്. ശോഭിതയുടെ കുടുംബം നിറയെ സമ്മാനങ്ങളാണ് ഇപ്പോൾ നാഗചൈതന്യയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലക്ഷങ്ങളും കോടികളും വില വരുന്ന ബൈക്കും ഓഡി കാറും ഹൈദരാബാദിലെ ആഡംബര വില്ലയും സ്വർണവും ഒക്കെയാണ് ശോഭിതയുടെ കുടുംബം നാഗചൈതന്യയ്ക്ക് സമ്മാനമായി നൽകുന്നത്. ഇതിനൊപ്പം നാഗാർജുനയും തന്റെ മകന് ഒരു ആഡംബര കാർ സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ഏകദേശം 2.5 കോടി രൂപയാണ് ഈ കാറിന്റെ വില. വിവാഹത്തിന് ഇനി 5 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഈ ഒരു വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് മുൻപേ തന്നെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വീട്ടിൽ. അത്രയും അധികം സമ്പന്നരാണ് ഇവർ. സോഷ്യൽ മീഡിയ മുഴുവൻ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടാണ് രംഗത്ത് വരുന്നത്.